വൈറ്റ് ഹൌസിൽ നടന്ന ഒരു യോഗത്തിനിടെ ആപ്പിൾ CEO Tim കുക്കിനെ ടിം ആപ്പിൾ എന്ന് ഡൊണാൾഡ് ട്രംപ് വിളിച്ചതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പറ്റിയ ചെറിയൊരു അബദ്ധം. ആപ്പിൾ CEO Tim കുക്കിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലെ സാങ്കേതിക വ്യവസായ സ്ഥാപനങ്ങളുമായി ഇടയ്ക്കിടെ ഉരസാറുള്ള ട്രംപിനെ കളിയാക്കാനുള്ള ഒരു വലിയ അവസരമായി മാറിയത്. വൈറ്റ് ഹൌസിൽ നടന്ന യോഗത്തിനിടെ ടിം കുക്കിനെ ടിം ആപ്പിൾ എന്ന് ട്രംപ് വിളിച്ചു, അത്രേ ചെയ്തുള്ളൂ. മനഃപൂർവ്വമോ അല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാൽ ടിം കുക്ക് ട്വിറ്ററിൽ അങ്ങ് പേര് മാറ്റിക്കളഞ്ഞു. കുക്ക് മാറ്റി ആപ്പിൾ എന്നാക്കി. അതായത് ടിം ആപ്പിൾ എന്ന പേര് മാറ്റം കൊട്ടിഘോഷിച്ചായിരുന്നില്ലെങ്കിലും ടിം കുക്കിന്റെ ഈ പേരുമാറ്റം ആപ്പിൾ ഉപയോക്താക്കൾ വേഗം അറിഞ്ഞു. കാരണം പേരിനൊപ്പമുള്ള കുക്ക് ഒഴിവാക്കി ആപ്പിളിന്റെ ലോഗോയാണ് സ്ഥാപിച്ചത്. ഇത് ആപ്പിൾ ഉപകരണങ്ങളിൽ മാത്രമേ കാണാനാകൂ എന്ന പ്രത്യേകതയുമുണ്ട്. മറ്റു ഉപകരണങ്ങളിൽ ഈ ലോഗോയുടെ സ്ഥാനത്ത് ഒരു ചതുരം മാത്രമേ കാണൂ. എന്നാൽ ടിം കുക്കിനെ ടിം ആപ്പിൾ എന്ന് പറഞ്ഞതിലെ നാണക്കേട് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് വൈറ്റ് ഹൗസ് ഇപ്പോൾ. യോഗം ചേർന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക രേഖകളിൽ ടിം ആപ്പിൾ എന്നീ വാക്കുകളെ ട്രംപ് വേർതിരിച്ചാണ് എഴുതിയിട്ടുള്ളത്. രണ്ട് വാക്കുകളും ട്രംപ് ചേർത്ത് വിളിക്കുകയായിരുന്നില്ലെന്നും വേർതിരിച്ച് പറഞ്ഞ് പരാമർശിക്കുകയായിരുന്നുവെന്നും സ്ഥാപിക്കുകയാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതൊന്നും വിലപ്പോകില്ല. വീണ് കിട്ടിയ തുറുപ്പ് ചീട്ടിനെ എടുത്ത് ഉപയോഗിക്കുകയാണ് ആപ്പിൾ മേധാവിയും സ്റ്റാഫും ഇപ്പോഴുള്ള ഉപഭോക്താക്കളുമെല്ലാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പറ്റിയ അബദ്ധം മാധ്യമങ്ങളും ആഘോഷമാക്കുന്നു. ആപ്പിൾ CEO Tim കുക്കിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലെ സാങ്കേതിക വ്യവസായ സ്ഥാപനങ്ങളുമായി സ്വരച്ചേർച്ചയുള്ള ഡൊണാൾഡ് ട്രംപിനെ കളിയാക്കാൻ കിട്ടിയ ഒരു നല്ല അവസരമായിരുന്നു. ഈ അപൂർവ അവസരത്തെ നന്നായി തന്നെയാണ് കുക്ക് ഉപയോഗിച്ചിരിക്കുന്നതും. പേരിന്റെ സ്ഥാനത്ത് ആപ്പിളിന്റെ ലോഗോ കൊടുക്കുന്നു. ഇത് ലോക മാധ്യമങ്ങൾ ഏറ്റുമടുക്കുന്നു. ഇപ്പോൾ ഒടുവിൽ വരുന്ന വാർത്തകൾ നോക്കുമ്പോൾ ട്രംപ് ഇത് പരിഹരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. വൈറ്റ് ഹൗസ് ട്രംപിന്റെ തൊണ്ടയിൽ കുടുങ്ങിയ ഈ ആപ്പിൾ എങ്ങനെ എടുത്ത് മാറ്റുമെന്നറിയാതെ നെട്ടോട്ടത്തിലോടുകയാണ്. ഏതായാലും വൈറ്റ് ഹൗസിൽ നടന്ന ആ നിർണായക യോഗം ആപ്പിൾ CEO Tim കുക്കിനെ ടിം ആപ്പിൾ എന്ന് ട്രംപ് വിളിക്കേണ്ടി വന്ന സാഹചര്യം ഇത് മനഃപൂർവ്വമാണോ അല്ലയോ എന്നുള്ള ആശയക്കുഴപ്പങ്ങളും ഇപ്പോഴുണ്ട്. ട്രംപിന് പറ്റിയൊരു അബദ്ധമെന്ന് പറയുമ്പോഴും ടിം കുക്കിനെ സംബന്ധിച്ച് അത് കൃത്യമായി വീണുകിട്ടിയൊരു തുറുപ്പ് ചീട്ട് തന്നെയാണ്. അതിനെ എടുത്ത് ട്രംപിന് നേരെ ഉപയോഗിക്കാനുള്ള കളിയാക്കാനുള്ള ആയുധമായി തന്നെ കുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ട്രംപ് ഇപ്പോൾ ആകപ്പാടെ പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തുടക്കം മുതൽ പല ഗൗരവമുള്ള വിഷയങ്ങളിലും ട്രംപിനെതിരെ ലോകമാധ്യമങ്ങൾ തിരിഞ്ഞിരുന്നു. വലിയ വിമർശനങ്ങൾ പല വിഷയങ്ങളിലും ട്രംപ് ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നാക്കിൽ നിന്ന് വീണ ഒരു ചെറിയ പിഴ, അതിന്റെ പേരിൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കുക്കെന്നൊഴിവാക്കി ആപ്പിളിന്റെ ലോഗോ സ്ഥാപിച്ച് ഒന്നുകൂടി കാര്യങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണ് ആപ്പിൾ മേധാവി. ഏതായാലും ഇപ്പോൾ ആപ്പിളിന്റെ ലോഗോയുടെ സ്ഥാനത്ത് ചതുരം മാത്രം കാണുന്നതിന് പകരം ആപ്പിൾ എന്ന് തന്നെ എഴുതി ടിം കുക്ക് ടിം ആപ്പിൾ എന്ന് പറഞ്ഞ് അത് തന്നെ സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഏതായാലും യോഗം ചേർന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക രേഖകളിൽ ടിം ആപ്പിൾ എന്നീ വാക്കുകളെ ട്രംപ് വേർതിരിച്ച് എഴുതിയതാണെന്നും അല്ലാതെ പറ്റിയ തെറ്റല്ല, രണ്ട് വാക്കുകളും ട്രംപ് ചേർത്ത് വിളിച്ചതാണെന്നും ഒക്കെ വേർതിരിച്ച് പറഞ്ഞ് പരാമർശിക്കുകയായിരുന്നു. ഒക്കെ തടി തപ്പാൻ വേണ്ടി വൈറ്റ് ഹൗസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ വിലപ്പോകുന്നില്ല.
മാധ്യമങ്ങളും ഇത് ആഘോഷിക്കുകയാണ്. വീണ് കിട്ടിയതിനെ തുറുപ്പുചീട്ടാക്കി ആപ്പിൾ മേധാവിയും സ്റ്റാഫും ആഘോഷമാക്കുകയാണ്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പറ്റിയ ഈ അബദ്ധം തന്നെയാണ് ഈ മണിക്കൂറുകളിൽ ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്.